തെക്ക് കിഴക്കൻ അറബിക്കടലിൽ കേരളത്തിനകലെ ന്യൂനമർദ്ദം രൂപപ്പെട്ടു. ബംഗാൾ ഉൾക്കടലിൽ ഈ വർഷത്തെ ആദ്യ ചുഴലിക്കാറ്റായ റിമാൽ ചുഴലിക്കാറ്റ് ഞായറാഴ്ച കരതൊടും. പശ്ചിമ ബംഗാൾ ബംഗ്ലാദേശ് തീരത്ത് റിമാൽ തീവ്ര ചുഴലിക്കാറ്റായി ഞായറാഴ്ചയോടെ കരയിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ്. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ കേരളത്തിനകലെ ന്യൂനമർദ്ദം രൂപപ്പെട്ടു. സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴ തുടരും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇന്ന് പതിനാല് ജില്ലകളിലും മഴ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരുന്നു. എറണാകുളം, തൃശൂർ ജില്ലകളിൽ റെഡ് അലർട്ടാണ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് നൽകിയിരിക്കുന്നത്. കേരളത്തിന്റെ പടിവാതിലിൽ മുട്ടിവിളിക്കുകയാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. കേരളത്തിന്റെ തെക്ക് ഭാഗത്ത് അഞ്ഞൂറ് കിലോമീറ്റർ അകലെ വരെ കാലവർഷ മേഘങ്ങൾ എത്തിയിട്ടുണ്ട് എന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വിഭാഗം ഇന്ന് രാവിലത്തെ കാലാവസ്ഥാ സന്ദേശത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏകദേശം മെയ് മുപ്പത്തി ഒന്നിനെത്തുമെന്നായിരുന്നു കാലാവസ്ഥാ വകുപ്പ് ഏപ്രിലിൽ നൽകിയ അറിയിപ്പിൽ പറഞ്ഞിരുന്നത്. എന്നാൽ അതിനും ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് യഥാർത്ഥ കാലവർഷം കേരള തീരത്ത് എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷ. നാല് ദിവസം മുൻപോ നാല് ദിവസം വൈകിയോ എത്താം എന്ന ആദ്യ പ്രവചനത്തിൽ I M D തന്നെ വ്യക്തമാക്കിയിരുന്നു. ഒരാഴ്ചത്തെ മഴ ഒറ്റ ദിവസം, ഏത് നിമിഷവും പ്രളയം, ന്യൂനമർദ്ദം കാലവർഷത്തെ ബാധിക്കില്ല, ഇപ്പോൾ പെയ്യുന്നത് മുന്നോടിയായിട്ടുള്ള മഴയാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ശരിക്കും വേനൽ മഴ ലഭിച്ചതിന്റെ ആശ്വാസത്തിൽ തന്നെയാണ് കേരളം. ഇപ്പോഴത്തെ വർഷപാതത്തെ കാലാവസ്ഥാ വകുപ്പും കാലാവസ്ഥാ ഗവേഷകരും കണക്കാക്കുന്നത് വേനൽ മഴയായിട്ടാണ്. നേരത്തെ എത്തിയാലും വൈകിയാലും ജൂൺ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള നാല് മാസത്തെ മഴയാണ് കാലവർഷത്തിന്റെ കണക്കിൽ കാലാവസ്ഥാ വകുപ്പ് ഉൾപ്പെടുത്തുന്നത്. അതിനു മുൻപ് പ്രളയസമാനമായ മഴ പെയ്താലും മാർച്ച് ഒന്ന് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെയുള്ള വേനൽ മഴയുടെ പട്ടികയിലാണ് ഇവ ഉൾപ്പെടുത്തുക. ബംഗാൾ ഉൾക്കടലിൽ രൂപമെടുക്കുമോ റിമാൽ ചുഴലിക്കാറ്റ് എന്ന ആശങ്കയിലാണ് ഇപ്പോൾ കേരളം. ബംഗാൾ ഉൾക്കടലിൽ കഴിഞ്ഞ ദിവസം രൂപമെടുത്ത ന്യൂനമർദ്ദം കേരളത്തിലെ മഴയ്ക്കും കരുത്ത് പകരുകയാണ്. മെയ് ഇരുപത്തിയഞ്ചാകുമ്പോഴേക്കും ഇത് തീവ്ര ന്യൂനമർദ്ദമായി വാരാന്ത്യത്തിൽ ഒഡീഷ തീരത്തും മഴ എത്തിച്ചേക്കാം. തുടർന്ന് ബംഗാൾ തീരത്തേക്ക് കടന്ന് സുന്ദർബൻ കണ്ടൽ മേഖലയിലോ ബംഗ്ലാദേശിലോ മ്യാൻമറിലോ കാറ്റായും മഴയായും കയറാനാണ് സാധ്യത. തീവ്ര ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി മാറുമോ എന്ന കാര്യത്തിൽ ഇതുവരെ I M D സൂചനകളൊന്നും നൽകിയിട്ടില്ല. അഥവാ ചുഴലി രൂപപ്പെട്ടാൽ റിമാൽ എന്ന പേരാവും നൽകുക എന്നും അറിയുന്നു. ചുഴലിക്കാറ്റുകളുടെ പട്ടികയിലേക്ക് ഒമാൻ നൽകിയിരിക്കുന്ന പേരാണ് റിമാൽ. ഈ സീസണിലെ ആദ്യ ചുഴലിക്കാറ്റായിരിക്കും ഇത്. ബംഗാൾ ഉൾക്കടലിൽ തീവ്ര ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിനൊപ്പം അറബിക്കടലിലും മേഘച്ചുഴികളോ മറ്റോ രൂപപ്പെട്ടാൽ രണ്ടും തമ്മിലുള്ള ആകർഷണ വലയം കേരളത്തിന് മുകളിലൂടെയാവും കടന്നുപോകുന്നത്. ഇത് കേരളത്തിന്റെ മലയോരത്ത് മഴയ്ക്ക് കാരണമാകും. അറബിക്കടലിൽ പ്രതികരണങ്ങളൊന്നുമില്ല എങ്കിൽ കേരളത്തിൽ വരും ദിവസങ്ങളിൽ മഴ കുറയുമെന്നും സൂചനയുണ്ട്. അറബിക്കടലിലെ ഇപ്പോഴത്തെ ശരാശരി താപനില പതിവിലും കൂടുതലായതിനാൽ മഴമേഘങ്ങൾ രൂപപ്പെടാനുള്ള സാധ്യത ഏറെയാണെന്ന് കൊച്ചി കുസാറ്റിലെ ഗവേഷകരും പറയുന്നു. മൺസൂണിനെയും വഹിച്ചുകൊണ്ടെത്തുന്ന തണുത്ത കാറ്റ് മുഴുവനായും ബംഗാൾ ഉൾക്കടലിന്റെ വടക്കൻ തീരത്തേക്ക് കേന്ദ്രീകരിക്കും. ഇത് കേരളത്തിലെ കാലവർഷത്തിന്റെ മുന്നേറ്റത്തെ തളർത്തുമോ എന്നത് കണ്ടറിയണം. നിലവിലുള്ള തീവ്ര ന്യൂനമർദ്ദം ഒഡീഷ ബംഗാൾ തീരത്തെ കരയോട് ചേർന്ന് പോകുന്നതിനാൽ അത്ര തീവ്രത പ്രാപിക്കില്ല എന്നാണ് സ്വകാര്യ കാലാവസ്ഥാ ഏജൻസിയായ സ്കൈമാറ്റ് നൽകുന്ന മുന്നറിയിപ്പ്. News desk Karma News.